BJPയും മോദിയും രാജ്യത്തൊരു തമാശയായി മാറുകയാണ്. 400-ലേറെ സീറ്റ് നേടുമെന്ന BJPയുടെ അവകാശവാദം തമാശ മാത്രമാണെന്നാണ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ MPയുടെ അഭിപ്രായം. ഇക്കുറി 200 സീറ്റ് പോലും BJPയെ സംബന്ധിച്ച് വെല്ലുവിളിയാണെന്ന യാഥാർത്ഥ്യമാണ് ശശി തരൂർ ഉറപ്പിച്ചു പറയുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലുമൊന്നും BJPക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല. തെക്കേ ഇന്ത്യയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ മോശമായിരിക്കും BJPയുടെ സ്ഥിതിയെന്നും തരൂർ വ്യക്തമാക്കുന്നു. 190ഓളം സീറ്റുകളിലാണ് ഇതുവരെ വോട്ടെടുപ്പ് നടന്നത്. തനിക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിയെയും സംബന്ധിച്ച് വളരെ അനുകൂലമായ സാഹചര്യങ്ങളും സൂചനകളുമാണ് രാജ്യത്തുള്ളത് എന്ന് തരൂർ വ്യക്തമാക്കുന്നു. പ്രതിപക്ഷത്തിന് അനുകൂലമായ തരംഗമുണ്ടെന്ന് പറയുന്നില്ലെങ്കിലും എന്നാൽ നിശ്ചയമായും കാര്യങ്ങൾ സർക്കാരിന് അനുകൂലമല്ല. BJP കേന്ദ്രങ്ങൾ പോലും ആശ്ചര്യപ്പെടാൻ പോകുന്ന തരത്തിൽ ഹിന്ദി ഭാഷാ സംസ്ഥാനങ്ങളിൽ പോലും കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണുള്ളത്. അത് കാണാൻ പോകുകയാണെന്നും തരൂർ MP സാക്ഷ്യപ്പെടുത്തുന്നു. കോൺഗ്രസിനും ഇന്ത്യാ സഖ്യത്തിനും എത്ര സീറ്റ് കിട്ടുമെന്ന ചോദ്യത്തിന് സ്കോറല്ല, വിജയമാണ് പ്രവചിക്കുന്നത് എന്നായിരുന്നു തരൂരിന്റെ മറുപടി. BJP തോൽക്കുമെന്നത് ഉറപ്പായ കാര്യമാണ്. കഴിഞ്ഞ തവണ വൻ നേട്ടമുണ്ടാക്കിയ ഇടങ്ങളിലൊന്നും അത് ആവർത്തിക്കാൻ BJPക്കാവില്ല. ഹരിയാനയിൽ കഴിഞ്ഞ തവണ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കിട്ടിയില്ല. 10-ൽ 10ഉം BJPക്കായിരുന്നു. ഇത്തവണ 5 മുതൽ 7 സീറ്റ് വരെ കോൺഗ്രസിന് ലഭിക്കുമെന്നാണ് സർവേകളുടെ പ്രവചനം. അതുപോലെ കർണാടകയിൽ ഒരു സീറ്റാണ് കഴിഞ്ഞ തവണ കിട്ടിയത്. ഇത്തവണ അത് 17 വരെയാകാമെന്ന് പ്രവചിക്കുന്നു. ചിലർ 20 വരെ സീറ്റുകൾ ലഭിക്കുമെന്നും പറയുന്നു. രാജസ്ഥാനിലും സമാനമാണ് സ്ഥിതി. അങ്ങനെ ഒട്ടനവധി സംസ്ഥാനങ്ങൾ കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും പ്രതീക്ഷിക്കുമ്പോൾ BJPയുടെയും മോദിയുടെയും ഈ 400 സീറ്റ് പ്രഖ്യാപനം തമാശയായി തോന്നുന്നു എന്നാണ് ശശി തരൂർ പറയുന്നത്. 400 സീറ്റുകൾ നേടുമെന്ന BJPയുടെ പ്രചരണം തന്നെ അവസാനിപ്പിച്ച സ്ഥിതിക്ക് അവർ അപകടം മണത്തുവെന്നും ഇനി 200 സീറ്റെങ്കിലും നേടാൻ ശ്രമിക്കട്ടെ എന്ന മുന്നറിയിപ്പുമാണ് ശശി തരൂർ നൽകിയത്.